നമസ്കാരം. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കോൺഗ്രസ് പാർട്ടിയായിട്ട് മാറുകയും കോൺഗ്രസ് പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിട്ട് മാറുകയും ചെയ്തിരിക്കുന്നു എന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുണ്ടായിരിക്കേണ്ട ശരിയും നന്മയും എല്ലാം കോൺഗ്രസ് എൻ്റെ പാർട്ടിയിൽ നമ്മൾ ഇപ്പോൾ കാണുന്നു. എന്നാൽ കോൺഗ്രസിനകത്ത് കുറേ കാലമായി ജനങ്ങളുടെ ഇടയിൽ കണ്ടുകൊണ്ടിരുന്ന ചില മോശപ്പെട്ട പ്രവണതകൾ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും ഇല്ലാതാവുകയും അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക്, പ്രത്യേകിച്ച് CPM-ലേക്ക് വരികയും ചെയ്തിരിക്കുന്നു എന്നാണ്. ഇപ്പോൾ ഈ മാങ്കൂട്ടത്തിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട്, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് നേതാവിൻ്റെ അല്ലെ കോൺഗ്രസിൻ്റെ KPCC പ്രസിഡന്റിന് ഒരു പരാതി ലഭിക്കുന്നു, ഒരു പെൺകുട്ടിയുടെ പരാതി ലഭിക്കുന്നു, ഒരു യുവതിയുടെ പരാതി ലഭിക്കുന്നു. ആ പരാതി അവർ ഉടനെ തന്നെ DGPക്ക് ഫോർവേഡ് ചെയ്തിരിക്കുന്നു, DGPക്ക് അയച്ചിരിക്കുന്നു. അനന്ത നടപടികൾ നിങ്ങൾ എടുത്തുകൊള്ളൂ എന്ന് പറഞ്ഞ് മാറ്റിയിരിക്കുന്നു എന്നാണ് നമ്മൾ കേൾക്കുന്നത്. ഇത് കേരള രാഷ്ട്രീയത്തിൽ ഒരു വല്ലാത്ത ചേഞ്ച് തന്നെയാണ്. കോൺഗ്രസിനെ മഹത്വവൽക്കരിക്കുകയും അതിനെ വെള്ളപൂശി കാണിക്കാൻ വേണ്ടിയല്ല ഞാൻ ഈ പറയുന്നത്. പക്ഷേ കോൺഗ്രസിനെ പോലുള്ള ഒരു പാർട്ടി അവർക്ക് ലഭിച്ച KPCC പ്രസിഡന്റിനെ പോലെ ഒരു ഉന്നത പദവി ഒരാളിന് ലഭിച്ച പരാതി, ആ പാർട്ടിയിലുള്ള ഒരു പ്രമുഖനായ MLAയുടെ പേരിൽ ലഭിച്ച ഒരു പരാതി അപ്പോൾ തന്നെ DGPക്ക് ഫോർവേഡ് ചെയ്യുകയും DGPയോട് നടപടിയെടുക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. DGP അത് നടപടിയെടുക്കുകയും ചെയ്തിരിക്കുന്നു, കേസും എടുത്തു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് കേൾക്കുന്നത്. എന്നാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത്, CPM-നകത്ത് ഇതിനു മുമ്പ് ഇത്തരം പീഡന പരാതികൾ തന്നെ പാർട്ടിക്കകത്ത് ധാരാളം ഉണ്ടായിട്ടുണ്ട്. DYFI പ്രവർത്തകയായ വനിതകൾ ഒന്നല്ല ഒന്നിലധികം വനിതകൾ പലപ്പോഴും പല നേതാക്കൾക്കെതിരായിട്ട്, MLA-മാർക്കെതിരായിട്ടും പാർട്ടി ജില്ലാ സെക്രട്ടറിമാർക്കെതിരായിട്ടും പീഡന പരാതികൾ നിരവധി CPM-ന് കൊടുത്തിട്ടുണ്ട്. CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിക്ക് കൊടുത്തിട്ടുണ്ട്. അത് ഈ MV Govindan ആയിരിക്കുമ്പോൾ മാത്രമല്ല, മുമ്പ് കോടിയേരി ബാലകൃഷ്ണൻ ഇരിക്കുമ്പോഴും അദ്ദേഹത്തിന്റെ കയ്യിൽ ഇത്തരം പരാതികൾ ധാരാളം ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ഇത്തരം പരാതികളെല്ലാം അവർ അമക്കി വയ്ക്കുകയും അത് അവരുടെ പാർട്ടി ഫയലുകളിൽ ഒതുക്കി വയ്ക്കുകയും പാർട്ടി കമ്മിറ്റിയെ കൊണ്ട് അല്ലെങ്കിൽ പാർട്ടി ഒരു അന്വേഷണ സമിതി അന്വേഷിച്ച് ഈ കേസൊന്നും പരാതിയിന്മേൽ യാതൊരു നടപടിയെടുക്കുകയും അല്ലെങ്കിൽ പരാതി കഴമ്പില്ല എന്ന് പറയുകയും ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കോൺഗ്രസിന് വേണമെങ്കിലും ഇപ്പോൾ അങ്ങനെ ഒരു നിലപാടെടുക്കാമായിരുന്നു. കോൺഗ്രസിന് ഞങ്ങൾ പാർട്ടി ഒന്ന് അന്വേഷിക്കട്ടെ, ഞങ്ങൾ പാർട്ടി തീരുമാനിക്കട്ടെ എന്ന് പറഞ്ഞ് മാറ്റിവെക്കാമായിരുന്നു. പക്ഷേ ഇതിനു മുമ്പ് KPCC president കിട്ടിയ ഒരു പരാതി അതുപോലെ അദ്ദേഹം കയ്യിൽ വെച്ചു എന്നുള്ളൊരു പിന്നെ കാര്യം നമ്മളിപ്പോൾ മറക്കുന്നില്ല, അത് ഓർമ്മിക്കുക തന്നെയാണ്. പക്ഷെ അദ്ദേഹം അന്ന് അങ്ങനെ ഒരു പൊതു രീതി അനുസരിച്ച് ഒരു പാർട്ടി നേതാവിനെതിരായിട്ട്, ഒരു MLA-ക്കെതിരായിട്ട് ഒരു പരാതി വന്നപ്പോൾ തൽക്കാലത്തേക്ക് കൈവച്ചെങ്കിലും രണ്ടാമതൊരു പരാതി എത്തിയപ്പോൾ അദ്ദേഹം കൃത്യമായിട്ടും പിന്നെ DGPക്ക് തന്നെ നിയമ വഴിക്ക് തന്നെ വിടുകയും ചെയ്തു. മാത്രമല്ല, അവർ അങ്ങനെ ഒരു ആരോപണ വിധേയനായ നേതാവിന് ആദ്യ പരാതി കിട്ടിയപ്പോൾ തന്നെ കയ്യിൽ പരാതി വച്ചെങ്കിൽ പോലും നടപടിയെടുക്കുകയാണുണ്ടായത്. അദ്ദേഹത്തിനെ പാർട്ടിയിൽ നിന്നും പാർട്ടി സ്ഥാനങ്ങളിൽ നിന്നും ഒഴിവാക്കുകയാണ് ഉണ്ടായത്. പക്ഷേ CPM-നെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിൽ പരാതികൾ വന്നു കഴിഞ്ഞാൽ അവർക്കെതിരെ നടപടിയെടുക്കാനോ അവർക്കെതിരെ ഒരു ചെറിയ വിരൽ നടപടി പോലും എടുക്കാൻ കാണിക്കാത്ത അധാർമികമായ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തനമാണ് നമ്മൾ കാണുന്നത്. ഇപ്പുറത്ത് ആ ധാർമ്മികത നിലനിർത്താൻ അവർ കഴിഞ്ഞു എന്നതാണ് ഒരു കാര്യം. ഇനി എനിക്ക് പറയാനുള്ളത്, ഈ മാങ്കൂട്ടത്തിന് എതിരായിട്ടുള്ള ഈ പിന്നെ വാർത്തകൾ ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ CPM വിജയിച്ചിരിക്കുന്നു എന്നാണ്. പക്ഷേ ആ CPM വിജയിച്ചിരിക്കുന്നത് തിരഞ്ഞെടുപ്പ് കാലഘട്ടമായതുകൊണ്ടാണ്. ഇപ്പോൾ കേരളത്തിലെ ചില മാധ്യമങ്ങൾ അതാണ് ഇപ്പോൾ ഏറ്റുപാടിക്കൊണ്ടിരിക്കുന്നത്. എന്തൊരു മോശത്തരമാണ്. ഞാൻ ഈ പറയുമ്പോൾ കേരളത്തിൽ ഞാനൊരു മാധ്യമ പ്രവർത്തകനായിരുന്നു, വളരെ നീണ്ട വർഷക്കാലം പ്രമുഖമായൊരു മാധ്യമത്തിലെ മാധ്യമ പ്രവർത്തകനായിരുന്നു, ഇപ്പോഴും മാധ്യമ പ്രവർത്തകനായിട്ട് നിൽക്കുന്നു. പക്ഷേ നമുക്കൊക്കെ ഇപ്പോൾ വല്ലാതെ നാണക്കേടാണ് തോന്നുന്നത്. കാരണം വീട്ടിൽ വന്നിട്ട് TV ഇടാൻ കഴിയുന്നില്ല. TV ഇട്ട് കഴിഞ്ഞാൽ TV-യിൽ പിന്നെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പീഡന രീതികളെക്കുറിച്ചും വർണ്ണനകളാണ് ഓരോ ആങ്കർമാരും നടത്തുന്നത്. അതിൻ്റെ ലൈവ് വേണമെങ്കിൽ കാണിക്കാൻ പറ്റുമെങ്കിൽ കാണിക്കും. പീഡനം ഏറ്റ പെൺകുട്ടിയുടെ ശരീരത്തിൻ്റെ ചില രഹസ്യഭാഗങ്ങളിൽ നിന്നും ചോര ഒലിച്ചു എന്ന് പോലും പറയാൻ പിന്നെ മടിക്കാത്ത കുറേ ചാനൽ അവതാരകരാണ് നമ്മുടെ കേരളത്തിലുള്ളത്. അത്തരത്തിൽ വളരെ തരംതാണ ഒരു വളരെ സെൻസേഷനായിട്ട്, അതായത് മത്സരം ഉറപ്പിച്ചപ്പോൾ അല്ലെങ്കിൽ മത്സരത്തിൻ്റെ പേരിൽ ഈ വാർത്തകൾക്ക് യാതൊരു ധാർമ്മികതയും കൊടുക്കാതെ അല്ലെങ്കിൽ അതിൻ്റെ ഒരു മൂല്യം നഷ്ടപ്പെടുത്തുന്ന രീതിയാണ് നമ്മൾ കാണുന്നത്. അത് CPM, Keralam ഭരിക്കുന്ന CPM-ന് ഭംഗിയായിട്ടറിയാം. കേരളത്തിലെ മാധ്യമങ്ങൾ ഏത് ഇട്ട് കൊടുത്താലാണ് പെട്ടെന്ന് ചാടിക്കടിക്കുക എന്നും അവരവിടെ കിടന്ന് പിന്നെ ചാനലെല്ലാം കൂടെ ചേർന്ന് ആ വിഷയത്തിൽ കടിച്ചുരുണ്ട് ജനങ്ങളെ എല്ലാത്തിൽ നിന്നും മറക്കിക്കും. അങ്ങനെ ശബരിമല സ്വർണ്ണ കൊള്ള കേസ് പിന്നെ പുറത്തു വരാതിരിക്കണം. പിന്നെ ഈ CPM-ന്റെ കഴിഞ്ഞ 5 വർഷ കാലഘട്ടത്തിലെ തിരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ അവരുടെ പിന്നെ എന്തു പറയാ ഭരണ പരാജയങ്ങൾ ആരും പറയാതിരിക്കണം. കാരണം നമുക്കറിയാം ഇവിടെ എന്തൊക്കെയോ ഒരുപാട് കാര്യങ്ങൾ ചെയ്തെന്നും ഞാൻ ഇന്നിപ്പോ ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ പല സ്ഥലത്തും സ്ഥാനാർത്ഥികൾ നിന്ന് പ്രസംഗിക്കുന്നത് കേൾക്കാം. എന്തൊരു വികസനത്തിന്റെ അങ്ങ് ഏറ്റവും വലിയ ഒരു സ്ഥാപനമാണ് കേരളം ഭരിക്കുന്നതെന്നൊക്കെയാണ് അവർ പറയുന്നത്. പക്ഷേ കേരളത്തിൽ എത്രയോ വർഷങ്ങളായിട്ട് ഈ യാതൊരു വികസന പ്രവർത്തനവും നടക്കുന്നില്ല. മുഖ്യമന്ത്രി 25 തവണ കേരളത്തിൽ നിന്നും വിദേശത്തേക്ക് പോയി ഇൻവെസ്റ്റ്മെന്റ് കൊണ്ടുവരാൻ വേണ്ടി കൊണ്ടുപോയി. ഒരു രൂപ പോലും 25 തവണ കോടിക്കണക്കിന് രൂപ മുടക്കി ഈ യാത്ര ചെയ്തിട്ട് ഭാര്യയും പേരക്കുഞ്ഞിനെയും മരുമകനെയും മകളെയും എല്ലാം കൂടെ കൂട്ടിക്കൊണ്ടുപോയി സുഖവാസം നടത്തിയിട്ട് ഈ നമ്മുടെ ഖജനാവിൽ നിന്നും കോടിക്കണക്കിന് രൂപ മുടക്കി 25 തവണയെങ്കിലും യാത്ര ചെയ്തിട്ട് ഇപ്പോഴും പോകാൻ പോവുകയാണ്. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് പിന്നെ ഗൾഫ് രാജ്യങ്ങളിൽ പോയിട്ട് തിരിച്ചു വന്നു. ഇനിയിപ്പോൾ ഇലക്ഷനായി. ഇവിടെ മാങ്കൂട്ടത്തിന്റെ വിഷയങ്ങൾ ഇവിടെ കിടന്ന് മാധ്യമങ്ങൾ കടിച്ചു പറിക്കുമ്പോൾ ഇതാ വീണ്ടും തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അങ്ങോട്ട് പോകാൻ പോവുകയാണ് അദ്ദേഹം. അവിടെ ചെന്നിട്ട് എന്ത് ചെയ്യാൻ പോകുന്നു എന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല. കേരളത്തിന് എന്തെങ്കിലും ഗുണമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. അവരുടെ വിവരാവകാശ നിയമം അനുസരിച്ച് കേരള ഗവൺമെന്റ് തന്നെയാണ് പറഞ്ഞത് 5 പൈസയുടെ ഉപയോഗം ഈ യാത്ര കൊണ്ട് ഉണ്ടായിട്ടില്ല എന്നതാണ്. ഇത് ഈ ഒറ്റ കാര്യം മതി ഈ ഗവൺമെന്റ് പരാജയമാണെന്നാണ്. മാത്രമല്ല, ഇപ്പോൾ ഈ നമ്മുടെ ചികിത്സാ കേന്ദ്രങ്ങളിൽ പിന്നെ അടിയന്തരമായ ശസ്ത്രക്രിയാ ഉപകരണങ്ങളും അത്യാവശ്യം ജീവൻ രക്ഷാ മരുന്നുകളും കൊടുക്കുന്നത് നിർത്തിവെച്ചിരിക്കുന്നു. കൊടുത്തത് തന്നെ പല കമ്പനികളും തിരിച്ചെടുത്തുകൊണ്ട് പോയിരിക്കുന്നു. നമ്മുടെ കേരള ജനത അറിയുന്നുണ്ടോ എന്നാണ്. കോടിക്കണക്കിന് രൂപ അവർക്ക് കൊടുക്കാനുണ്ട്. അപ്പോൾ കമ്പനികൾ വന്നിട്ട് ആശുപത്രിയിൽ കൊടുത്ത ശസ്ത്രക്രിയാ ഉപകരണങ്ങളും അതുപോലുള്ള മറ്റു മരുന്നുകളും തിരിച്ചെടുത്തുകൊണ്ട് പോകുന്നു. നമ്മുടെ ഇൻഷുറൻസ് പദ്ധതികൾ പിന്നെ സർക്കാരിൻ്റെ കാരുണ്യ പദ്ധതി ഉൾപ്പെടെയുള്ളത് നിലച്ചു കഴിഞ്ഞിരിക്കുന്നു. പാവം ക്യാൻസർ രോഗികൾക്ക് കൊടുത്തുകൊണ്ടിരുന്ന പെൻഷൻ വർഷങ്ങളായിട്ട് നിലച്ചിരിക്കുന്നു. എന്തിന് ഈ കേൾവിയില്ലാത്ത കുട്ടികൾക്ക് വേണ്ടി പിന്നെ ഒരു പദ്ധതി ഉണ്ടായിരുന്നു, അവർക്ക് പെൻഷൻ കൊടുക്കാനും ഒക്കെ ഉള്ളത്, അത് നിർത്തലാക്കിയിരിക്കുന്നു. കിടപ്പ് രോഗികളെ സംരക്ഷിക്കുന്നതിനും ശുശ്രൂഷിക്കുന്നവർക്കുമായിട്ട് പ്രത്യേക ഒരു പദ്ധതിയുണ്ട്, അവർക്ക് ചെറിയ പെൻഷൻ കൊടുക്കുന്ന വളരെ തുച്ഛമായ പണമാണ് കൊടുക്കുന്നത്, അത് നിർത്തലാക്കിയിരിക്കുന്നു. ഇങ്ങനെ കേരളത്തിലെ ജനങ്ങൾക്ക് ഗുണം പരമാകുന്ന എന്തിന് പിന്നെ സർക്കാർ ജീവനക്കാർക്ക് പിന്നെ അവരുടെ DA കുടിശ്ശിക കൊടുത്തിട്ട് വർഷങ്ങളാകുന്നു. ലക്ഷക്കണക്കിന് രൂപ, 6, 7, 8 ലക്ഷം രൂപ അവർക്ക് കുടിശ്ശിക ഉണ്ട് എന്നാണ് പല ഉദ്യോഗസ്ഥന്മാരും പറയുന്നത്. അങ്ങനെ സാധാരണ ജനത്തിനും സർക്കാർ ജീവനക്കാർക്കും പിന്നെ ഒരു ഉപകാരവും ഇല്ലാത്ത ഒരു ഭരണ സംവിധാനമാണ് ധൂർത്ത്, കോടികൾ രൂപ മുടക്കി ധൂർത്ത് നടത്തുന്ന ഒരു ഗവൺമെൻറ്റാണ് കേരളത്തിൽ ഉണ്ടായിരിക്കുന്നത്. ആ ഗവൺമെൻറ്റിൻ്റെ ഈ ധൂർത്തും ഇപ്പോൾ പിന്നെ ഒരു കോടി 10 ലക്ഷം രൂപ മുടക്കി പിന്നെ ചക്രവർത്തിക്ക് വേണ്ടി, മുഖ്യമന്ത്രിക്ക് വേണ്ടി പ്രത്യേക കാറ് വാങ്ങാൻ ഇതാ പണം അനുവദിച്ചു. 10 ലക്ഷം രൂപ പോലും ട്രഷറിയിൽ നിന്നും മാറരുത് എന്ന് പ്രത്യേക നിർദ്ദേശം ധനകാര്യ വകുപ്പ് കൊടുത്തിരിക്കുമ്പോൾ മുഖ്യമന്ത്രിക്ക് കാർ വാങ്ങാൻ 1 കോടി 10 ലക്ഷം രൂപ ഈസിയായിട്ട് മാറിക്കൊടുത്തിരിക്കുന്നു. എന്തിനാണ് ഇവർ ഇനി ഒരു 3-4 മാസത്തേക്ക് വേണ്ടി വീണ്ടും ഒരു പുതിയ കാർ എന്നത് ജനങ്ങൾ ചോദിക്കുന്നു. അപ്പൊ ഇതൊക്കെ മറച്ചു വയ്ക്കണം. ഇതൊക്കെ ഈ കുറെ അവിഹിത ഗർഭവും ഗർഭം അലസിപ്പിക്കലും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങളുടെ ഇടയിൽ കുറെ വിഷയങ്ങൾ എടുത്തിടുക. മാധ്യമങ്ങൾ ഈ പൊതുവിഷയങ്ങളെ കാണാതെ ഈ പറയുന്ന പിന്നെ പീഡനം നടത്തുന്ന സ്ത്രീകളുടെ വാക്കുകളും അവരെ ബുദ്ധിമുട്ടിച്ചതുമൊക്കെ പറഞ്ഞുകൊണ്ട് നടത്തുക. എന്തായാലും ഇത്തരം കാര്യങ്ങളാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇത് കാണുമ്പോഴാണ് ഞാൻ ചോദിച്ചു പോകുന്നത്, കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കോൺഗ്രസ് ആവുകയും കോൺഗ്രസ് പാർട്ടി കമ്മ്യൂണിസ്റ്റ് ആവുകയും ചെയ്തിരിക്കുന്നു എന്ന്.